ഞാൻ പ്രസീതയുടെ ഭർത്താവിന്റെ അളിയനാണ്. അമ്മയുടെ ജാതകം നോക്കാനാണ് ഇവിടെ ഇതിൽ വന്നിരിക്കുന്നത്.
കുറേ ഞാൻ ഒന്ന് നോക്കണം നോക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ സൗകര്യം കിട്ടിയില്ലേ, അപ്പം എന്താ എന്താ വല്ല ദോഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്കറിയാലോ, അത് വിചാരിച്ചിട്ട് വന്നതാണ് ഞാൻ. അത് നോക്കിയിട്ട് ഇവരെ ഇത് തലക്കുറിയാണ് കേട്ടോ, ജാതകമായിട്ട് എഴുതിയിട്ടില്ല.
ശരി. ശരി ശരി. ദേവകിക്കുട്ടി കാർത്തിക നക്ഷത്രത്തിൽ ആണ് പ്രശ്നം വെച്ച് നോക്കുന്നത്. അപ്പോൾ ഈ പ്രകാരം ജാതകമാണ് ഇത്. ഈ ജാതകത്തിൽ ലഗ്നത്തിൽ തന്നെ ശുക്രനാണ്. ജന്മനാ ലഗ്നത്തിൽ ശുക്രൻ നിന്നാൽ ഒരു തരത്തിൽ ഇത് ഫ്രം ടു ആണ് ജാതകം. ഇത് സ്റ്റാർട്ടിങ് മുതൽക്ക് ലാസ്റ്റ് വരെയുള്ളതാണ്. അപ്പോൾ അത് പ്രകാരം നോക്കിയാൽ ലഗ്നം നിൽക്കുന്നത് തന്നെ ശുക്രനോട് കൂടിയാണ്. അപ്പോൾ ലഗ്നകർത്താവ് ശുക്രനോട് കൂടെ നിന്നാൽ പണ്ടൊരാൾ പറഞ്ഞ മാതിരി നല്ല ഹൈ ലെവലിലെത്താനൊരു യോഗമുണ്ട് എന്ന് അതിന്റെ അർത്ഥം. ശുക്രൻ അത് വൃശ്ചിക രാശിയിലാണ് നിൽക്കുന്നത്. ഈ വൃശ്ചിക രാശിയിൽ വന്നാൽ ചില ചില ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളൊക്കെ വേണ്ടത്ര സഹിക്കേണ്ടി വരും. എന്നാലും നല്ല രാജപദവിയിൽ നിൽക്കാനൊരു യോഗമുണ്ട് എന്നാണ് ജനറലായിട്ട് പറഞ്ഞാൽ പറയുന്നത്. പിന്നീട് സെക്കൻഡ് നവഗ്രഹ സ്ഥാനത്താണ് ഈ ഗുളികനും സർപ്പവും നിൽക്കുന്നത്. അപ്പോൾ ഈ ഗുളികൻ പറഞ്ഞാൽ കുറേ തട്ടിക്കളയും, കുറേ കൈവന്ന് പോകും. അത് വളഞ്ഞു വളഞ്ഞ രീതിയിലാണ് യോഗം എന്ന് പറഞ്ഞാൽ പലതരത്തിലും സാമ്പത്തികമായിട്ട് ഉയർച്ച വേണമെങ്കിൽ എങ്ങനെ വരുക, പലതരത്തിൽ വരും. ഉദ്യോഗം കിട്ടിയിട്ട് വരും, ബിസിനസ് സംബന്ധമായിട്ട് വരും, ഏത് തരത്തിലും പണമാണ് വർദ്ധിക്കൽ. അതിന് എപ്പോഴും ഒരു യോഗം ഉണ്ടായിരുന്നു. സാമ്പത്തികത്തിൽ യാതൊരു ബുദ്ധിമുട്ടും വരില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അവിടെ നിൽക്കുന്നത് സർപ്പം ഈ പിന്നെ ഗുളികനുമായതുകൊണ്ട് നവഗ്രഹ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ ഗ്രഹമാണ്. ആ നവഗ്രഹ സ്ഥാനത്താണ് ഗുളികൻ നിൽക്കുന്നത്. അപ്പോൾ വരുമാനം ധാരാളം ഉണ്ടെങ്കിൽ ധാരാളം ഇങ്ങനെ വെള്ളത്തിന്റെ ഒഴുക്ക് പോലെ പൈസ ഇങ്ങനെ വരും, പൈസ ഇങ്ങനെ പോയിക്കൊണ്ടും അത് ഒരു തടസ്സമില്ലാണ്ട് പോയിക്കോളും. അതൊരു ഏറ്റവും വലിയ മഹാഭാഗ്യ എന്നാണ് പറയുന്നത്.
കുജൻ നിൽക്കുന്നത് രണ്ട് ലഗ്നത്തിൻ്റെ മൂന്നാം കള്ളിയിലാണ് നിൽക്കുന്ന. മൂന്നാം കള്ളി അതാ മകരം, മകരൻ രാശിയിലാണ്. അത് കുജനാണ്. കുജൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയമാണ്, ദേവി വിഷയമാണ്, സാമ്പത്തികമായിട്ട് ധനലക്ഷ്മിയാണ്. അപ്പോൾ മകരത്തിൽ മറിച്ച് ചിന്തിക്കേണ്ടെന്നാണ് പറഞ്ഞത്. സാമ്പത്തികമായിട്ട് ഒട്ടും മറിച്ച് ചിന്തിക്കേണ്ട, വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ വരും, ഇങ്ങനെ പോവും ചെയ്യും, ധാരാളം പോവും, ധാരാളം വരും. അങ്ങനെയൊക്കെ അസൽ ജാതകമാണ് നിങ്ങൾ, മനസ്സിലായില്ലേ? പിന്നെ കുംഭത്തിലാരുമില്ല. കുംഭം എങ്ങനെയാ വെച്ചാൽ ധാരാളം കുടുംബപരമായിട്ട് വല്ലതും കിട്ടിയോ എന്ന് വെച്ചാൽ ഒന്നും കിട്ടിയില്ല എന്നാണ് പറയേണ്ടത്. സ്വന്തം ജനിച്ച തറവാട്ടിൽ നിന്നൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാം ഭാവാധിപതി ചന്ദ്രനോട് കൂടിയാണ്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ആരാണ്? ലഗ്നകർത്താവിൻ്റെ ഭർത്താവ്. ചെറിയ ഒരു തിരി നീട്ടുന്ന മാതിരി വലുത് വലുത് വിവാഹത്തിന് ശേഷം അത് ഭർത്താവിൽ നിന്നും ആണ് ഡെവലപ്പ് നല്ല ഡെവലപ്പ് വരാനുള്ളൊരു യോഗം. അതെ, ചെറിയ തിരിയേക്ക് വലുതാവുന്ന മാതിരി. അത് ഇടവൻ രാശിയാണ്. ഇടവത്തെ തടവില്ലാണ്ട് വിവാഹത്തിന് ശേഷമാണ് വെച്ചടി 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 അഭിവൃദ്ധിയിലേക്ക് പോകാൻ തുടങ്ങിയത് എന്ന് പറയണം. എട്ടിൽ കേതു, അഷ്ടമത്തിൽ പല തരത്തിലുള്ള വിഷമങ്ങളും ദുരിതങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാകും. അഷ്ടമത്തിൽ കേതു വന്നാൽ അത് മൂന്നിലാണ് നിൽക്കുന്നത്. അത് മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇതാ മൂന്നാമത്തെ കളിയിൽ കീഴാണ് മേടം എടോ മിഥ മിഥുനൻ രാശിയിൽ വന്ന് ഏതൂനൊരു ഹേതു. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് ഏതൂനൊരു നിസ്സാര കാരണം കൊണ്ട് ധാരാളം വരും, ധാരാളം പോകും. നിസ്സാര കാരണം കൊണ്ട് പൈസ അധികം ചിലവായി എന്ന് പറയും. പത്ത് ചിലവാക്കണ്ടെങ്കിൽ ഇരുപത് വിചാരിക്കാണ്ട് പോയി എന്ന് വരും. പക്ഷെ വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ വന്നോളൂ. പിന്നെയോ അതെങ്ങനെയാണ്? പിന്നെ എട്ട് ഒമ്പത് ലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവാധിപതിയാണ് ഗുരു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ലഗ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഒമ്പതാമത്തെ കള്ളി അടയ വരുക, ഒമ്പതാമത്തെ ഗ്രഹത്തിൽ അവിടെ ഗുരുവാ നിൽക്കുന്നത്. വൃശ്ചിക രാശിയാണ്. എത്ര ഒരുപാട് വിഷമങ്ങളുണ്ടാവും, ധാരാളം പൈസ ഇങ്ങനെ പോവുകയും ചെയ്യും, ധാരാളം വരികയും ചെയ്യും, ധാരാളം പൈസ വരും. അങ്ങനെയുള്ളൊരു യോഗമാണ്. എല്ലാ ഗ്രഹങ്ങളും ഗുരുവോട് കൂടിയാണ്, നവഗ്രഹങ്ങൾ മുഴുവൻ ഗുരുവോട് കൂടിയാണ്. സാമ്പത്തികമായിട്ട് ശുക്രനോട് കൂടി നിൽക്കും, ധനം ധാരാളം വരാനുള്ള യോഗമുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ കഴിഞ്ഞാലോ പിന്നെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ശനി ബുധൻ. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് നോക്കിയാൽ അതിബുദ്ധിയായിരുന്നു, പക്ഷെ പല പല തടസ്സം കൊണ്ട് വിദ്യാഭ്യാസം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ എസ് എൽ സി വരെ കഷ്ടിച്ച് പുഷ്ടിച്ച് അങ്ങ് മേലോട്ട് പോകാൻ ഡിഗ്രി വരെ അതിനെ കൊണ്ട് വലിയ ഗുണവുമില്ല. വിദ്യാഭ്യാസം കൊണ്ട് അനുഭവത്തിന് ഗുണവുമില്ല, മനസ്സിലായില്ലേ? പിന്നെ രാഹു ശനി നിൽക്കുന്നത് ത്രാവൻ രാശിയിലാണ്. എന്നാൽ ത്രാവൻ രാശി ത്രാസിക്ക് താവും പൊന്തും താവും പൊന്തും ചെയ്യും. അപ്പോൾ അവിടെ രാഹു വളഞ്ഞ് പൊളഞ്ഞ് പോകും. സാമ്പത്തികമായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ പല സ്ഥലത്തിലാണ് പൈസ വരിക, ഒരു കുറച്ച് ഒരു തൊഴിലല്ല വരിക, പല പല മേഖലകളിലും കയറി പൈസ ഉണ്ടാക്കേണ്ട ഒരു യോഗമുണ്ട്. അതായത് ശുക്രനാണ് നിൽക്കുന്നതുകൊണ്ട്.
എല്ലാ ഗ്രഹവും ഒമ്പതിൽ നിൽക്കുന്നതുകൊണ്ട് നവഗ്രഹങ്ങളൊക്കെ പ്രസാദിച്ചിട്ടുണ്ട്. എത്ര പോയി വന്നാലും പോയിക്കോട്ടെ വന്നോട്ടെ, ധാരാളം തരാമെന്നാണ് പറയുന്നത്. അത് വിദ്യാഭ്യാസം അങ്ങനെ. അതുകൂടാണ്ട് രാഹു നിൽക്കുന്നത് ഏടാ തുലാസിലാണ് നിൽക്കുന്നത്. അതായത് തുലാവൻ രാശിയിലെ രാഹു, അവിടെ ശനിയാണ്. അപ്പോൾ രാഹു ഇങ്ങനെ വളഞ്ഞ് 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 പോയി സാമ്പത്തികം ധാരാളം ഉണ്ടാക്കും. പക്ഷെ ശനി രോഗസംബന്ധമായിട്ടും കുറേ പൈസ പോകും. അത് എവിടെയാ പോവുക? ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയിലാണ്. സാമ്പത്തികമായിട്ട് രോഗസംബന്ധമായിട്ടും പലതരത്തിലുള്ള വിഷ വിചാരിക്കാത്ത പൈസ കുറേ പോവുകയും ചെയ്യും. ഇതാണ് ജാതകവശാൽ നോക്കിയാൽ നമ്പർ വൺ ജാതകമാണ്. അതോ ഇനി ഇനിയെന്ന് മേലോട്ട് നോക്കിയാൽ രാശി വെച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇനി ഡെവലപ്പും കുറവും രാശി വെച്ച് നോക്കിയാൽ മനസ്സിലാവും. രാശി വെക്കാം. ഇത് സംഖ്യാശാസ്ത്ര ജ്യോതിഷം എന്നാ പറയുക. സാധാരണ കവടിയല്ലല്ല, സംഖ്യാശാസ്ത്രം കണ്ടില്ലേ? സംഖ്യാശാസ്ത്ര ജ്യോതിഷമായി മനസ്സിലായില്ലേ? ഇതിൻ്റെ രീതികൾ ആരും കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടാരുമില്ല. ഇനി ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി ശ്രദ്ധിച്ച് മനസ്സിലാക്കി പറയാം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അക്കമുണ്ട്. ഒന്ന് രണ്ട് പറഞ്ഞ അക്കം പറയാൻ പാടില്ല. ഞാൻ ചോദിക്കും നമ്പർ പറ, ഏതെങ്കിലും നമ്പർ പറയണം. പറഞ്ഞൊക്കെ പറയാൻ പാടില്ല, വേഗം വേഗം പറയണം, ആലോചിക്കാനും ചിന്തിക്കാനും പാടില്ല. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്. ഏതെങ്കിലും ഒരു അക്കം പറ.
എട്ട്,
ഇനി വേറൊരക്കം പറ.
ആറ്,
ഇനി വേറൊരക്കം പറ.
പതിനൊന്ന്,
ഇനി വേറൊരക്കം പറ.
മൂന്ന്,
ഇനി വേറൊന്ന് പറ.
ഒമ്പത്,
ഇനി വേറൊന്ന് പറ.
രണ്ട്,
എട്ട് ആറ് പതിനൊന്ന് മൂന്ന് ഒമ്പത് രണ്ട്. ഇനി അടുത്തക്കം പറ.
ഒന്ന്,
ഒന്ന്. ഇനി വേറൊന്ന് പറ.
പന്ത്രണ്ട്,
ആ ഇനി വേറൊന്ന് പറ.
ഏഴ്,
ഇനി ആകെ മൂന്നൊക്കെ ബാക്കിയുള്ളൂ. എട്ട് ആറ് എട്ട് മൂന്ന് ഒന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനൊന്ന് രണ്ട് ഏഴ് ഒന്ന്. ഇനി മൂന്നൊക്കെ ബാക്കിയുള്ളൂ. പറഞ്ഞു.
അഞ്ച്,
ഇനി പറഞ്ഞു.
നാല്,
ഇനി ഒരക്കം ബാക്കിയുണ്ട് ലാസ്റ്റ്, അത് പറഞ്ഞു. ആകെ ഇനി ഒരക്കേ ഉള്ളൂ. ആ അക്കത്തിലാണ് നിങ്ങൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പരിവർത്തനം മുഴുവൻ ഈ പത്തിലാണ്.
പത്ത്.
ഇപ്പോഴത്തെ അവസാനം പത്ത്. എന്തുകൊണ്ട് ആദ്യം എട്ട് പറഞ്ഞു, എന്തുകൊണ്ട് അവസാനം പത്ത് പറഞ്ഞു എന്നാണ് അതിൻ്റെ ഉത്തരം പറയാൻ പറ്റുമോ? ഉത്തരം ഞാൻ പറഞ്ഞുതരാം. വേഗം വേഗം പറയണം, ആലോചിക്കാനോ ചിന്തിക്കാനോ പാടില്ല പറഞ്ഞു. അപ്പൊ വായിക്ക് തോന്നിയത് പറഞ്ഞു എട്ട് അല്ലേ, വേണമെന്ന് വെച്ച് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ചോദിക്കും, വായിക്ക് വേഗം വേഗം പറയുമ്പോൾ അവസാനം പത്ത്. അപ്പൊ ഈ ജനറലായിട്ട് പറയാം, ആദ്യം തന്നെ അഷ്ടമത്തിൽ വ്യാഴം വന്ന ധനനഷ്ടം മനക്ലേശം ഒരുപാട് അനുഭവിച്ച ആളാണെന്ന് വെയിലോട്ടൊക്കെ നോക്കിയാൽ പറയണം. ശനിയുടെ തടസ്സം പല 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 തടസ്സങ്ങളിലും കടന്ന് കടന്ന് വന്ന് വ്യാഴം പതിനൊന്നിലേക്ക് വന്നതാണ്. അത് സ്റ്റെപ്പ് കയറുന്ന മാതിരി, നാറാണത്ത് പ്രാന്തം കല്ലിട്ട് ചാലിട്ട മാതിരി ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ധനം ഇങ്ങനെ ഉണ്ടാക്കുക ഇത്.
അത് മൂന്നിൽ നിൽക്കുമ്പോൾ അങ്ങും ഇങ്ങും അല്ലാണ്ട് പോയി, കുറേ കുറേ നന്നായിട്ട് പോയി, കുറേ ഇങ്ങോട്ട് പോയി, കുറേ അങ്ങോട്ട് പോയി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അവിടെ നവഗ്രഹങ്ങളൊക്കെ പ്രസാദിച്ചിട്ടുണ്ട്. എത്ര വേണമെങ്കിലും പോയത് പോട്ടെ, ഒക്കെ ഞാൻ തന്നോളൂ എന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യവും വിചാരിച്ച കാര്യം ഭംഗിയായിട്ട് നടക്കും. അത് ഏറ്റവും വലിയ ദൈവാധീനം. ആർക്ക്? ഒന്ന് ലഗ്നകർത്താവായ നിങ്ങൾക്ക്. പിന്നീട് നോക്കിയാലോ പന്ത്രണ്ട് ഏഴ്, ഏഴാം ഭാവം പന്ത്രണ്ടിലേക്ക് മറിഞ്ഞു പോകണമെന്നാണ്. ഈ സമയത്ത് ഏഴാം ഭാവം ഇല്ല, ഭർത്താവ് മറിഞ്ഞു പോയിട്ടുണ്ട് എന്നാ പറയേണ്ടത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവാണ്. അപ്പൊ ഭാര്യ ഇപ്പൊ ഭർത്താവ് ഉണ്ടോ ചോദിച്ചാൽ ഇപ്പൊ ഭർത്താവില്ല, മറിഞ്ഞു പോയി. അഞ്ചാം ഭാവം സന്താന വിഷയം കൊണ്ട് ഗ്രഹത്തിൽ നാലാം മഠ ഗ്രഹം, ഗ്രഹത്തിലെ കർമ്മം പ്രവൃത്തി കൊണ്ടാണ് ഇതെല്ലാം, സ്വന്തം പ്രവൃത്തി കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അതിന് ശേഷം സാമ്പത്തികമായിട്ട് ധാരാളം ഉണ്ടാക്കാനൊരു യോഗമുണ്ട്. എന്നാൽ ഇനി ഭാവിയോ ഈ സമയം മുതൽക്ക് ഇനി മുമ്പോട്ടേക്ക് നോക്കാം. പത്ത് എന്ന് പറഞ്ഞ കർമ്മമാണ് എടുക്കുന്ന തൊഴിൽപരമായിട്ട് ഇതാ എഴുപത്തൊന്ന് വയസ്സ് ഇനി തുടങ്ങി മുമ്പോട്ടേക്ക് നോക്കിയാൽ ഈ എടുക്കുന്ന പ്രവൃത്തി കൊണ്ട് നമ്മളെ Kidilam Muthassi അത് ഇതിൽ മറ്റോരോ രംഗത്ത് തുടങ്ങുമ്പോൾ നാലാം ഭാവത്തിൽ ഭവനത്തിൽ വെച്ച് ഈ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ പ്രവൃത്തി ഓരോ പ്രവൃത്തി കൊണ്ടും സന്താന ഗുണം കൊണ്ടാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സന്താന ഗുണം കൊണ്ടാണ് സന്താനത്തിൻ്റെ ഏഴാം ഭാവം അമ്മ. അപ്പൊ സന്താന വിഷയം കൊണ്ട് മറിഞ്ഞ കാര്യം മുഴുവൻ സാധിക്കും. മറിഞ്ഞുപോയ വിഷമങ്ങൾ എന്തുണ്ടോ അതൊക്കെ ഓരോന്നായിട്ട് സാധിച്ച് ലഗ്നകർത്തായ നിങ്ങൾക്ക് ഇടവൻ രാശിയാണ്. ഇടവത്തെ തടവില്ലാണ്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ യോഗമുണ്ട്. നവഗ്രഹങ്ങളൊക്കെ പ്രസാദിച്ചിട്ടുണ്ട്. ഇപ്പം മൂന്നിലാ നിൽക്കുന്നത് ഏത് കർമ്മം പ്രവൃത്തി. ഇപ്പൊ നിങ്ങളിപ്പോൾ Kidilam Muthassi അത് ഇതെല്ലാം തുടങ്ങുമ്പോൾ അതെല്ലാം തുടങ്ങി വെച്ചിട്ട് അങ്ങും ഇങ്ങും അല്ലാത്തവരുണ്ടെങ്കിലും അതിഗംഭീരമായിട്ട് പോകാനുള്ളത്. അപ്പോൾ ആറ് എന്ന് പറഞ്ഞാൽ എന്നാലും ചില്ലറ ചില്ലറ തടസ്സങ്ങളുണ്ട് എന്നാ പറയുന്നത്. അത് അഷ്ടമത്തിൽ വ്യാഴാണ്. അപ്പോൾ ധാരാളം കുറേ പൈസയൊക്കെ ആദ്യാദ്യം ചെലവാകും. പിന്നീട് അതിന് നാലിരട്ടി വരികയും ചെയ്യും. ഡെവലപ്പ് എഴുപത്തിരണ്ട് വയസ്സ് തുടങ്ങി തീരുമ്പോഴത്തേക്ക് ഇപ്പൊ ചെലവായത് നാലിരട്ടി പൈസ വരുന്ന പറയുന്നത് തൊഴിൽ പരമായിട്ട്. അപ്പോൾ എടുത്ത രംഗം കർമ്മം എന്താണ് പുതിയ പുതിയ ബിസിനസ്സോ തൊഴിലോ ആ തൊഴിൽ ഡെവലപ്പ് ഡെവലപ്പായിട്ട് വന്ന് ധനപരമായിട്ട് സാമ്പത്തികം ധാരാളം വരാൻ യോഗമുണ്ട്. രോഗപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് ഇപ്പം മോശം ടൈം കഴിഞ്ഞു. നിങ്ങൾ ആരോഗ്യപരമായിട്ട് നോക്കിയാലും ഇനി മോശമല്ല, ആരോഗ്യപരമായിട്ട് മോശമല്ല. ആരോഗ്യം ഇനി കുറച്ചുകൂടെ കൂടി കൂടി വരികയുള്ളൂ. അത് കുറച്ച് വെയിലോട്ട് ലേശം ആരോഗ്യം മോശം ടൈം കഴിഞ്ഞു പോയി.
ഇപ്പം ഇനി ആരോഗ്യപരമായിട്ട് ആരോഗ്യം കൂടി കൂടി വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അഷ്ടമത്തിൽ ശനി വന്നാൽ എന്താണ്? ഗണപതിക്ക് ഒരു തേങ്ങ മുട്ടണം, വിഘ്നങ്ങൾ മാറാം. സാമ്പത്തിക പല തടസ്സങ്ങൾ വരുന്നതിന് വിഘ്നങ്ങൾ. പിന്നെ കൃഷ്ണന് ബുധ ബുധകാരകനാണ്, വിദ്യാകാരകനാണ്, ബുധാന ബുധനാണ്, ധനകാരകനാണ്. ആ ബുദ്ധി കൊണ്ട് ചിന്തിച്ചവർ കൃഷ്ണന് പാൽപ്പായസം കഴിപ്പിക്കണം, ഗണപതിക്ക് ഒരു തേങ്ങ മുട്ടണം. പിന്നെ വ്യാഴത്തിന് ശിവനും വിഷ്ണുവാണ്. വിഷ്ണുവിന് പായസം കഴിച്ചാൽ ശിവന് ജലധാര, ഒരു നെയ്വിളക്ക്, ഒരു കൂവളമാല, ഇത്രയും അവിടെയും ചെയ്യണം. മനസ്സിലായില്ലേ? പിന്നെ സർപ്പത്തിൻ്റെയാണ്. അപ്പോൾ സർപ്പം എന്ന് പറഞ്ഞാൽ ആരാ? പാമ്പ്. ഒന്നിക്കൽ സുബ്രഹ്മണ്യന് ഒരു ചെറിയ നെയ്വിളക്കോ ഒരു പായസമോ ചെറിയ തോതിൽ ചെയ്യണം. പിന്നെ നാലാം ഭാവാധിപതി ആറ് ഒമ്പത് പന്ത്രണ്ട് നാലാണ്. ഇപ്പൊ വ്യാഴം എന്ന് പറഞ്ഞാൽ ഒക്കെ വയലോട്ടാണെങ്കിൽ ശരീര തടസ്സമുണ്ട്. ഗൃഹത്തിലുള്ള ദോഷങ്ങൾ നോക്കണ്ടേ? ഗൃഹം, വീട് വീട് സംബന്ധമായ ദോഷമുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞു പോയ അച്ഛൻ്റെ അച്ഛൻ അങ്ങനെയുള്ള മേലോട്ട് പോകുന്നവരുടെ മനസ്സ് സന്തോഷിക്കാൻ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിപ്പിക്കണം. ഗൃഹത്തിൽ ദോഷം മാറും. ഗൃഹത്തിലെ പൂർവികന്മാരെ സന്തോഷത്തിന് വേണ്ടി ഒരു ബ്രഹ്മരക്ഷസിന് ഒരു പാൽപ്പായസവും കഴിപ്പിക്കണം. അപ്പോൾ ശിവന് ജലധാര ഇതൊക്കെ ചെയ്താൽ ഇനി വെച്ചടി വെച്ചടി ആരോഗ്യം വർദ്ധിക്കും. സാമ്പത്തിക നില തൊഴിൽപരമായി ഇപ്പോൾ ചെയ്യുന്ന രംഗത്ത് തൊഴിൽപരമായിട്ടും വളരെയധികം പുരോഗതിയിലേക്ക് വരാൻ്റെ ഒരു യോഗമുണ്ട് എന്നാണ് പേര് പറയേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പ്രാർത്ഥനകൾ ചെയ്താൽ വെച്ചടി വെച്ചടി ആരോഗ്യം വർദ്ധിക്കും, പിന്നെ സാമ്പത്തികം വരും, ഇതൊക്കെ ചെയ്യും. ആ കർമ്മമാണ് ഇതാ പത്ത്. നമ്മൾ ശരി ഈ ദോഷപരിഹാരം ചെയ്താൽ നാലാം മഠത്തിൽ സന്താന വിഷയം കൊണ്ട് അമ്മയ്ക്ക് പറഞ്ഞ കാര്യമൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ട് കടവൻ്റെ ഇടവത്തെ തടവില്ലാണ്ട് നവഗ്രഹങ്ങളൊക്കെ പ്രസാദിച്ച് ഇപ്പോഴത്തെ സ്റ്റാർട്ടിങ് ട്രബിളെല്ലാം നേരെയായി നല്ല വ്യാഴം പതിനൊന്നിലേക്കാണ് വരുന്നത്. സർവാഭിഷ്ടകാര്യ സാധ്യത. ഏത് രംഗം തുടങ്ങിയാലും ആ രംഗം ഗംഭീരമായിട്ട് വിജയിക്കാനൊരു യോഗമുണ്ട്. എല്ലാ തടസ്സവും മാറും ഈ പരിഹാരം ചെയ്താൽ. അപ്പം മനപ്രയാസം, ധനം ധാരാളം വരും. ഈ രംഗത്ത് ഗംഭീരാവാൻ്റെ ഒരു യോഗമുണ്ട്, ഒരു സംശയവുമില്ല. അതാണ് രാശിയിൽ പറയുന്നത്. മനസ്സിലായില്ലേ? ആ, ഓം നമഃ ശിവായ. ജനനം മുതൽ ലാസ്റ്റ് വരെയാണ് ആയുസ് രേഖ. അത് അതിൻ്റെ ഇത് ഏ അത് ഇവിടുന്ന് തുടങ്ങും. അത് തുടങ്ങി ഈട്ട വരെ വരുമ്പോൾ ഫ്രം ടു ആന്ന് പറയുന്നത്. അപ്പോൾ പതിനൊന്ന് ഇത് ഇത് വിദ്യാരേഖ, ഇത് ഹൃദയരേഖ, ധനരേഖ. അപ്പോൾ ഇങ്ങനെ ഇത് ഈ സന്താനി ഭാഗം, ഇവിടെ ഭർത്താവ് രേഖ, ഇത് ഗൃഹമണ്ഡലം, ഇങ്ങനെ അതിന് പറയും. അപ്പോൾ ഇത് ജനിച്ച വാർഡ് നോക്കിയാൽ പതിനൊന്ന് വയസ്സ് വരെ ബാലാരിഷ്ടം എന്നാണ് പറയുന്നത്. അത് തട്ടൽ, മുട്ടൽ, ചതവ്, ഇടിവ്, രോഗം കൊണ്ടോ വല്ല മഞ്ഞപ്പിത്തം കൊണ്ടോ ഇങ്ങനെ വെള്ളത്തിൽ വിട്ടോ അപകട സന്ധിന്ന് രക്ഷപ്പെട്ടതാണ്. പുനർജന്മയോഗം എന്നും കൂടെ പറയാം വേണമെങ്കിൽ. അത് ഈ രേഖ കണ്ടാൽ പറയാം. പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് മാറ്റങ്ങൾ വന്നത്.
അത് ശരിയോ തെറ്റോന്നും നമുക്കറിയില്ല. അത് നിങ്ങൾക്ക് അവിടെ ആരോട് മേലോട്ട് ചോദിച്ചാൽ അറിയാം. അപകട സാധ്യത രക്ഷപ്പെട്ട പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് ആരോഗ്യം മെച്ചം. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് നോക്കുമ്പോൾ അതിബുദ്ധിയാണ്. പക്ഷെ പല പല കുടുംബ സാഹചര്യം കൊണ്ട് വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് പത്താം ക്ലാസ് വിദ്യാഭ്യാസ രംഗം കൊണ്ട് വലിയ ഗുണം പോരാ എന്നാ പറയുന്നത്. അത് ശരിയോ തെറ്റോന്നും അറിയില്ല, നിങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ?
അത് ശരി തന്നെയാണ്.
ആ, അത് ശരി ശരിയായെന്ന് തന്നെ പറഞ്ഞോ.
ശരി.
ഈ പതിനൊന്ന് വയസ്സിന് താഴെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ രോഗസംബന്ധമായി?
രോഗം വെച്ചാൽ ഇങ്ങനെ കരപ്പൻ എല്ലാ കൊല്ലവും ഇങ്ങനെ വരും.
പതിനൊന്ന് വയസ്സ്, ആ അതാ ഞാൻ പറയും രോഗസംബന്ധമായ.
അരിഷ്ട്. അത് പതിനാറ് വയസ്സ് വരെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു.
ആ പന്ത്രണ്ട് വയസ്സിന് ശേഷം ശനി കഴിഞ്ഞു, വ്യാഴം തുടങ്ങി, അവ മാറ്റം വന്നു.
പക്ഷെ അത് ഉണ്ടായില്ല. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പിന്നെ ആ പിന്നെ അങ്ങനെ ഉണ്ടായില്ല.
പന്ത്രണ്ട് വയസ്സിന് ശേഷം മാറ്റം വന്നു. മനസ്സിലായില്ലേ? കരപ്പൻ എന്ന് പറഞ്ഞാൽ സൂക്കേടാണ്.
ആ അത് കൊല്ലത്തിൽ കഷായം, അന്നൊക്കെ കഷായം കുടിക്കലല്ലേ, എല്ലാ കൊല്ലവും കുടിക്കും.
ആ ആ ആ പന്ത്രണ്ട് വയസ്സ് വരെ ബാലാരിഷ്ടം എന്നതിന് പറയുന്നത്. മനസ്സിലായില്ലേ? വിദ്യാഭ്യാസവും അതുപോലെ തന്നെ. അത് ശരിയാണോ?
ആ വിദ്യാഭ്യാസം ശരിയാ.
ആ, നല്ല ബുദ്ധിമതിയാണ്.
പത്ത് വരെ പത്ത് വരെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല.
ആ, സാഹചര്യ തടസ്സം പല പല തരത്തിൽ അത് പോയി. ശരിക്കും ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ജനിച്ച വീട് വേറെ, പിന്നൊരു വീട്, പിന്നൊരു വീട്, ഈ മൂന്നാമത്തെ വീടാവാനാണ് സാധ്യത. ജനിച്ച വീട് വേറെ, പിന്നൊരു വീട്, പിന്നൊരു വീട്. അപ്പൊ ഇപ്പം ഇരിക്കുന്ന വീട് മൂന്നാമത്തെ വീടാ.
ഇതിപ്പോൾ നാലാമത്തെ
ആ, മൂന്ന് കഴിഞ്ഞു.
മൂന്ന് കഴിഞ്ഞു.
അതെങ്ങനെ അതെങ്ങനെ?
അല്ല, കല്യാണം കഴിച്ചതൊന്ന്, പിന്നെ സ്ഥിരം കല്യാണത്തിന് മുമ്പുള്ളൊരു വീട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
ആ ആ ആ നാലാമത്തെ.
അല്ല അവിടെ നിന്ന് കൊടു അത് കൊടുത്തിട്ടാണ് ഇവിടെ കയറ്റിയത്.
ആ, അതായത് ഈ മൂന്നാമത്തെ വീട് അത് സ്പ്ലിറ്റായത് അല്ലേ?
അങ്ങനെ നാലാമ നാലാമത്തെ. ഉം.
ആ, അത് അത് മാറി മാറിയത്.
ഉം.
ഇപ്പം എഴുപത്തി ഒന്ന് മുതൽ നോക്കിയാൽ ഇതാ പുനർജന്മയോഗം എന്നാ പറയേണ്ടത്. ഈ കൈ നോക്കിയാൽ മനസ്സിലായോ? ശരിക്കും നോക്കിയാൽ പുനർജന്മമാവും. അപ്പോൾ നാലാം ഭാവത്തിൽ കർമ്മത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കിയാൽ ഒരു എൺപത്തഞ്ച് എൺപത്തെട്ട്, ശരിക്കും നോക്കിയാൽ ഒരു എൺപത്തൊമ്പത് വയസ്സ് വരെ പോകണം. ഈ ആയുസ് രേഖ നോക്കിയാൽ തൊണ്ണൂറ് വയസ്സ് വരെ ശരിക്കും പറയും. പക്ഷെ ഒരു കൊല്ലം കിടപ്പിലിങ്ങനെ വലിയ പിന്നെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആരോഗ്യപരമായി നോക്കിക്കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്ത് കൂടുകയായി. അറുപത്തി എഴുപത്തി രണ്ട് വയസ്സ് വരെ ആരോഗ്യം കൂടുകയായി. ഏഹ് ആരോഗ്യം കൂടും. പത്ത് ശരിക്കും നോക്കിയാൽ തൊണ്ണൂറ് വയസ്സ് വരെ ഉണ്ട്. എൺപത്തി എട്ടില് ചെറിയൊരു പ്രശ്നമുണ്ടാവും. നമ്മൾ തക്ക സമയത്ത് ഡോക്ടറെ കണ്ടു ശരിയായി എന്ന് പറയുമ്പോഴാണ്. ശരിക്കും നോക്കിയാൽ തൊണ്ണൂറ് വയസ്സ് വരെ ഗ്യാരണ്ടിയാണ്, ഒരു സംശയവുമില്ല. പിന്നെ സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ ഇവിടെ പറയാം, ഇങ്ങനെ നോക്കിയാൽ ഇവിടെ സൂര്യമണ്ഡലം ഉയർന്നിട്ടാണ്, ഇവിടെ താണിട്ടാണ് കണ്ടോ? പൂജ്യത്തിൽ നിന്ന് വളർന്നതാണ്. വളരുമ്പോൾ പൂജ്യത്തിൽ നിന്ന് വളർന്നതാണ്. സ്റ്റെപ്പ് കയറി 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 ഇവിടെ വരവിൻ്റെ ഇരട്ടി ചെലവാണ് കണ്ടോ? ഇതാ ഇവിടെ സൂര്യമണ്ഡലം ഉയർന്നിട്ടാണ്. അപ്പോൾ സാമ്പത്തികത്തിന് വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ ഇങ്ങനെ വരും, കുറേ പോവും വരും പോവും ചെയ്തുകൊണ്ടിരിക്കും. ഇനി സന്താന വിഷയം, ദാ ഇവിടെയാണ് സന്താന വിഷയം.
ശരിക്കും നോക്കിയാൽ നാലോ അഞ്ചോ വരെ യോഗം വേണം. അപ്പോൾ ഈ രണ്ട് ജാതകം ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് നോക്കുക. ഈ അടിയില്ലാത്ത ക്ലാസ്സിൽ വെള്ളം ഒഴിച്ചാൽ നിൽക്കുമോ? ഇല്ലല്ലോ. അനുഭവയോഗം ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് ജാതകം കൂടെ നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും. ഇത് രണ്ടാൾ അത് അലസിപ്പോയാൽ കുളിച്ചു പോയാലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അനുഭവിക്കാനുള്ളൊരു യോഗം നോക്കിയാൽ ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ശരിക്കും ഭർത്താവിനൂടെ യോഗം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം നിൽക്കണം, അല്ലെങ്കിൽ രണ്ടെണ്ണേ കാണുന്നില്ല. എത്ര ഉണ്ട്?
രണ്ടെണ്ണം.
അത്ര യോഗം കാണുന്നില്ല. പക്ഷെ മൂന്നിന് യോഗം ഉണ്ടായി, ആഴ്ച പോവുക, അലസി പോവുക, കുളിച്ചു പോവുക, ഇതൊക്കെ ഉണ്ടായി.
അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ ശരിയാ, അതൊക്കെ ശരിയാ,
ആ പക്ഷെ അനുഭവയോഗം ഭർത്താവിന് ഉണ്ടെങ്കിൽ മൂന്ന് നിൽക്കും. ഇല്ല, ഇപ്പൊ രണ്ടേ കാണുന്നില്ലേ, രണ്ട് കുഞ്ഞുങ്ങളെ യോഗേ ഉള്ളൂ. ശരിയാ? ആ അത്രേ യോഗം കാണുന്നുള്ളൂ. എന്നാ ഇതെല്ലാം അടഞ്ഞിട്ടാണുള്ളത്. ഒരൊറ്റ ഉറുപ്പ്യ അനാവശ്യ ചെലവ് ഒരു സാധാ അത് വേണ്ടി അധികം മേടിച്ച് കൂട്ടുമോ ഇതൊന്നും ചെയ്യില്ല. ദുർച്ചെലവ് വളരെ കുറവെന്നാവും. പക്ഷേ മുന്നാ ഒരുപാട് ചിലവാകില്ലേ, കണ്ടമാനം ചിലവാകും ചെയ്യും. കിട്ടുമെന്ന് വിചാരിച്ച് ചെലവ് ചെയ്യും, പക്ഷെ നമുക്ക് കിട്ടാണ്ട് പോകും. കൊടുത്ത പൈസ വരെ വലിയൊക്കെ കിട്ടാനില്ല എന്ന് കൂടെ പറയാം. നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്തിട്ട് തിരിച്ചു കിട്ടല്ലേ, അത് വേണ്ട പോലെ കിട്ടുന്നില്ല എന്ന് കൂടെ ഒരു കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. മനസ്സിലായോ? ആരോഗ്യപരമായിട്ട് നോക്കിയാൽ വളരെ ഗംഭീരമാണ്. ആരോഗ്യം കൂടിക്കൂടി വരും. തൊണ്ണൂറ് വയസ്സ് വരെ ആയുസ്സുമുണ്ട്. ഇനി വിവാഹത്തിൻ്റെ ഇപ്പുറം നോക്കാം. വിവാഹരേഖ രണ്ട് മൂന്ന് കേസ് ഇങ്ങനെ ആലോചന ഇങ്ങനെ ഉണ്ടാവും വിവാഹം കഴിക്കുന്ന പോട്ടെ, അതിനൊന്നൊരു ബലവുമില്ല, ആ ശക്തിയില്ല ആലോചനയ്ക്ക്. പിന്നെ ഒരാൾ വന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു, കഴിക്കുകയും ചെയ്തു. കാരണം നിശ്ചയിച്ച് തുടങ്ങിയില്ല അർത്ഥം. ചില ആൾ കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു നിശ്ചയിച്ച് തുടങ്ങി, അങ്ങനെയൊന്നും പറ്റിയില്ല. കണ്ടു ഇഷ്ടപ്പെട്ടു കഴിച്ചു, അങ്ങനെ ആവാനാ യോഗം. നിശ്ചയിച്ചൊന്നും മുടങ്ങിയില്ല അർത്ഥം. അങ്ങനെ അത് അങ്ങനെ ആയിരിക്കും, അത് നമ്മളറിയില്ല, ഇതിൽ കാണുന്നതല്ല പറയും. ശരിയോ തെറ്റോ അത് നിങ്ങൾ നിശ്ചയിച്ചോളാം, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ.
ആ അങ്ങനെയാണ് യോഗം. ഇനി ഗ്രഹസംബന്ധ ഇട, ഇതാണ് ഗ്രഹമണ്ഡലം. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഒരു എട്ടോ ഒമ്പതോ ജനിച്ച തറവാട്ടിൽ മെമ്പർമാരുണ്ടാവാൻ സാധ്യതയുണ്ട്. ജനിച്ച തറവാട്ടിൽ, ചെറിയ കുഞ്ഞായി ജനിച്ച തറവാട്ടിൽ അഞ്ചോ എട്ടോ, ഇപ്പോണ്ടോന്നല്ല പ്രശ്നം, അന്ന് അഞ്ചോ എട്ടോ മെമ്പർമാരുണ്ടാവാനൊരു യോഗം കാണുന്നുണ്ട്.
ഉം. അത് ശരിയാ.
ഇപ്പം എത്ര ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ജനിച്ച തറവാട്ടിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എട്ടോ ഒമ്പതോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ആ അതാണ്.
അപ്പൊ ഇനി എന്താ വേണ്ടത്? പിന്നെ ഇവിടെയാണ് ശത്രുരേഖ. കുടുംബപരമായി നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഈ നമ്മൾ പാർട്ടീഷൻ അത് ഇത് ഇതെല്ലാം പറയുമ്പോൾ ജീവിതത്തിൽ ഒരു നാൽപ്പത്തി നാലിൻ്റെ ഇടയിൽ ഒരു ഇത്രയും ഒരാളെങ്കിലും ലേശം മുഷ്ക് കാണിക്കാനൊരു യോഗമുണ്ട്. ലേശം പാർട്ടീഷൻ സംബന്ധമായിട്ടോ അങ്ങനെയൊക്കെ ഒരാളെങ്കിലും, മറ്റേതെല്ലാം പിന്നെ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് കൂടുതൽ ഒരു മുഷ്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് പിന്നെ ക്രമേണ അങ്ങ് മാഞ്ഞു മാഞ്ഞു പോയി. പിന്നെ അത് കൂടെ എല്ലാം ഈ ബന്ധുക്കൾ ശത്രുക്കൾ പറയും, ശത്രുക്കൾ ബന്ധുക്കളായിട്ട് മാറി. അവസാനം അവസാന ഘട്ടത്തിൽ അതെല്ലാം യോജിപ്പായി എന്ന് കൂടെ പറയും. ഇനിയിപ്പോൾ എന്താ വേണ്ടിച്ചാൽ ഈ പ്രാർത്ഥനയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും മാനസിക സുഖം, സമാധാനം, ഐശ്വര്യം, അഭിവൃദ്ധി ഉണ്ടാവാനുള്ള എല്ലാ യോഗവും ഈ ജാതകത്തിലുണ്ട്. വ്യാഴം പതിനൊന്നിലേക്കാണ് ഇനി വരുന്നത്. എഴുപത്തിരണ്ട് പേർക്ക് വ്യാഴം പതിനൊന്നിലേക്കാണ്. ധനലാഭത്തോടു കൂടിയാണ് ആരോഗ്യപരമായിട്ടും ധനലാഭം ഉണ്ടാവാനൊരു യോഗമുണ്ട് എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഈ ഈ പരിഹാരമൊക്കെ ചെയ്താൽ മതി, എന്നാൽ എല്ലാം ഗംഭീരമായി വരും. ഓം നമഃ ശിവായ.